പുറത്താകുന്നതിന് മുമ്പായി എല്ലാവരോടും വികാരനിർഭരമായ രീതിയിൽ പ്രതികരിച്ചിരിക്കുകയാണ്, സംസാരിച്ചിരിക്കുകയാണ് നെവിൻ. ഇത്രയും ദിവസം ഇവിടെ നിർത്തിയ പ്രേക്ഷകർക്ക് നന്ദി. ഞാൻ ഏകദേശം 95 ദിവസത്തോളം ബിഗ് ബോസ് വീട്ടിൽ നിന്നു എന്ന് പറയുമ്പോൾ അത് പ്രേക്ഷകരാണ് എന്നെ നിലനിർത്തിയത്. അവർക്കൊരു വലിയ നന്ദി താൻ പറയുകയാണെന്ന് നെവിൻ പറയുന്നുണ്ട്. അത് കൂടാതെ തന്നെ യാതൊരു PR-ഉം അല്ലെങ്കിൽ യാതൊരു സപ്പോർട്ടും ഇല്ലാതെയാണ് താൻ അകത്ത് കയറിയത്. ഇവിടുന്ന് കിട്ടുന്ന പണം ഉപയോഗിച്ച് തനിക്ക് ഇനിയും പഠിക്കണം എന്നൊക്കെയാണ് നമ്മൾ നെവിൻ വികാരനിർഭരമായി പറയുന്നത്. പിന്നെ താൻ തെറ്റ് ചെയ്ത കുറച്ച് പേരോട് അല്ലെങ്കിൽ താൻ വിഷമിപ്പിച്ചു എന്ന് തനിക്ക് തോന്നിയ കുറച്ച് ആൾക്കാരോട് തനിക്ക് ക്ഷമ പറയണം. അതിലൊരാളാണ് ഷാനവാസ്. ഷാനവാസിനോട് ഞാൻ മാപ്പ് പറയുകയാണ്. കാര്യം ഷാനവാസിന് ഞാൻ കാരണം ഉണ്ടായിട്ടുള്ള മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്കും എല്ലാത്തിനും ഞാൻ മാപ്പ് പറയുന്നു. അതുപോലെ തന്നെ അനുമോളെ ഞാൻ ആദ്യ നാളുകളിൽ ഒരുപാട് വേദനിപ്പിച്ചു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിൻ്റെ കാര്യത്തിൽ ഞാൻ വീണ്ടും അനുമോളോട് മാപ്പ് പറയുകയാണ്. ഇതെല്ലാം ഒരു ഗെയിമാണെന്നും ഈ ഗെയിമെല്ലാം ഇവിടെ കഴിഞ്ഞു, ഇതെല്ലാം ഇവിടെ ഇട്ടിട്ട് ഇവിടെ അവസാനിപ്പിച്ചിട്ട് തിരിച്ചു പോകണമെന്നാണ് എൻ്റെ ആഗ്രഹമെന്നൊക്കെ പറഞ്ഞ് വികാരനിർഭരമായ രീതിയിലാണ് നെവിൻ അവസാനമായിട്ട് അവിടെയുള്ള ആൾക്കാരോട്, വീട്ടിലുള്ള ഹൗസ് മേറ്റ്സിനോട് സംസാരിക്കുന്നത്. എന്തായാലും അനുമോളെയും അതുപോലെ തന്നെ നമ്മുടെ ഈ ഷാനവാസിനോട് മാത്രമാണ് നമ്മുടെ നെവിൻ മാപ്പ് പറഞ്ഞത്. അനീഷ് ഏട്ടനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അനീഷ് ഏട്ടൻ്റെ സ്വഭാവം എനിക്കിഷ്ടമാണ്. ആ വന്ന ആ നാളുകളിൽ നിന്ന് മാറി അനീഷ് ഏട്ടൻ ഒരുപാട് മികച്ച രീതിയിലുള്ള ഒരു മനുഷ്യനായിട്ട് മാറി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനീഷ് ഏട്ടനെയും നെവിൻ പറയുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാവരെയും നൂറ, അക്ബറിനെ ഒരുപാട് മിസ് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. വികാരനിർഭരമായ രീതിയിലുള്ള ഒരു പ്രസംഗമാണ് നമ്മുടെ നെവിൻ അവിടെ മത്സരാർത്ഥികളുടെ മുന്നിൽ കാഴ്ചവെച്ചത്. എന്തായാലും നെവിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്നും എന്നേക്കുമായിട്ട് പടിയിറങ്ങിയിരിക്കുകയാണ്. നെവിൻ എന്ന എൻ്റർടൈനറുടെ ബിഗ് ബോസ് വീട്ടിലെ ജീവിതം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.